Hi, welcome to Kitchen and Drive. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ചെറിയൊരു സദ്യവട്ടാണ്. ഞങ്ങളെ വീട്ടിൽ വെച്ച സദ്യകളാണ് കാണിക്കുന്നത്. എല്ലാം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. കുറേയൊക്കെ നമ്മൾ എരിശ്ശേരി, സാമ്പാർ, അങ്ങനെ അവിയലെല്ലാം നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. കാണിക്കാത്ത ഒന്ന് രണ്ട് ഐറ്റംസിന്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. പായസവും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ ഞാൻ എല്ലാ കഷ്ണങ്ങളും നുറുക്കി വെച്ചു. സാമ്പാറിന്റെ, അവിയലിന്റെ എല്ലാ കഷ്ണങ്ങളും പച്ചടിയുടെ ഒക്കെ നുറുക്കി വെച്ചു. അപ്പൊ നമുക്ക് വേഗം പണി ഒരുങ്ങും. അപ്പൊ അതേ സാമ്പാറിന് ഞാനിതാ കഷ്ണങ്ങൾ ആദ്യത്തെ വേവ് കൂടുതലുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടു. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു വേവിച്ചു. അതിലിടയ്ക്ക് രാവിലേക്ക് കഴിക്കാനുള്ള ഞങ്ങളുടെ പഴം പുഴുങ്ങാൻ വെച്ചു. ഇനി ഈ സാമ്പാർ കഷ്ണത്തിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് അത് ആദ്യം വേവിച്ചെടുക്കുന്നത്. ഇനി ഇതേ അവിയലിന്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചു. കുറേ കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു. പടവലം, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേന, ബീൻസ്, പയറ്, മുരിങ്ങക്കായ, പച്ചമുളകും ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മളത് വേവിക്കാൻ വെച്ചു. പച്ചടിക്ക്, അതായത് വെള്ളരിക്ക പച്ചടി, വെള്ളരിക്കയാണത് ചെറുതായി അരിഞ്ഞതാണ്. അത് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടു. അതിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, പെട്ടെന്ന് വേവണതാണ്, കുറച്ച് വെള്ളവും ഉപ്പും ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വെച്ചു. ഇനി അതുപോലെ ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തതാണ്. അതൊരു ചട്ടിയിലേക്ക് ഇട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അതൊന്ന് ആദ്യം നമുക്ക് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വേവുമ്പോഴേക്ക് ഞാൻ മറ്റേ അടുപ്പിൽ വേഗം ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, പച്ചമുളക് ഇട്ടു. ഒരു പിന്നെ പച്ച പയറില്ലേ, പയറും ഒരു ചെറിയ കഷ്ണം കായുമാണ് ഞാൻ മെഴുക്ക് പുരട്ടിക്ക് എടുക്കണത്. കടുകിട്ട് പൊട്ടിച്ച് പച്ചമുളക് ഒന്ന് വാടിയതിന് ശേഷം നമ്മളതിലേക്ക് പയറും കായും ഇട്ടു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് മൂടി വെച്ചിട്ട് നമ്മളത് വേവിച്ചെടുക്കും. അത്രയേ ഉള്ളൂ. മെഴുക്ക് പുരട്ടി എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഇനി അവിയൽ നമ്മൾ വെന്ത് കഴിഞ്ഞു. അതിലേക്ക് അരപ്പ് ചേർത്തു. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് ഞങ്ങൾ വേറെ. അപ്പോൾ അതിനിടയ്ക്ക് ഈ മറ്റേ അടുപ്പത്ത് എരിശ്ശേരിക്കുള്ള പയർ ആദ്യം കുക്കറിൽ വേവിച്ച് വെച്ച അതാണ്. മത്തന്റെ കഷ്ണം ഇട്ടു, മഞ്ഞപ്പൊടി, ഒരു ലേശം മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം.
മത്തനിൽ വെന്തതിന് ശേഷം അതിലേക്ക് പയറ് ചേർത്തു. വേവിച്ച് വെച്ച പയറാണ് അത്. പയറ് ചേർത്തു ഒന്ന് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ച്, ഞാനിത് ചാറ് പോലെയല്ല, എരിശ്ശേരിയാണ് ഒരു കട്ടയിട്ട് കാണിക്കുന്നത്. അപ്പോഴേക്ക് ഇതിലേക്ക് ബീട്രൂട്ടിലേക്കുള്ള അരപ്പാണ്. നാളികേരം, പച്ചമുളകും ഒരു കാൽ ടീസ്പൂണ് ജീരകവും മാത്രം അരച്ചത് നന്നായി പേസ്റ്റാക്കി അരച്ച് നമ്മൾ ബീട്രൂട്ട് വെന്ത ബീട്രൂട്ടിലേക്ക് ചേർത്തു. എന്നിട്ട് അത് നന്നായി നമ്മൾ മിക്സ് ചെയ്തു.
I have all the star. All the star. Oh, I found it. Okay, good. The run is back. Okay, I'm not dying on this one again. 21, I'm back.
അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി, അത്യാവശ്യം പുളിയുള്ള നല്ല ഉടച്ചു വെച്ച തൈരും ചേർത്തു. നമ്മളത് നോക്കുക എത്രമാത്രം അതിൽ പുളിയും ഇതൊക്കെ ആവശ്യത്തിന് വേണം നോക്കിയിട്ട് തൈര് ഒഴിച്ച് ചേർത്തു. അധികം തിളയ്ക്കാതെ വേഗം ഫ്ലെയിം ഓഫാക്കി. ഇനി വെള്ളരിക്ക പച്ചടിയിലേക്കുള്ള അരപ്പ് ചേർത്തു. അതിൽ അരപ്പ് സാധാരണ പോലെ തന്നെ നാളികേരം, പച്ചമുളക്, കടുക്, ജീരകം, ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് അരച്ച് തൈര് കൂട്ടി അരച്ചു ചേർത്തു. അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് അത് ചേർത്തു. ഇനി അത് നമുക്ക് വറുത്തിടേ വേണ്ടു. ഇനി ഒരു കൂട്ടു തോരനാണ്, ഒരു മിക്സഡ് തോരനാണ്. കായത്തൊലി, ബീൻസ്, ക്യാരറ്റ്, കാബേജ്, കോവയ്ക്ക ഇതൊക്കെ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളുത്തുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് രണ്ട് പച്ചമുളക്, ഒരു രണ്ടല്ലി വലിയ വലിയാണ് വെളുത്തുള്ളിയും ചേർത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക ആദ്യം. അതായത് നമ്മൾ നാളികേരത്തിന്റെ കൂടെ അരയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു പച്ചച്ചോയ വരും. അപ്പോൾ നമ്മൾ ആദ്യം അത് വാട്ടിയതിന് ശേഷം നമ്മൾ ഓരോ എല്ലാ വെജിറ്റബിൾസും അതിലിടുക. കായത്തൊലി, ബീൻസ്, കോവയ്ക്ക അരിഞ്ഞത്, കാബേജ് അരിഞ്ഞത്, ക്യാരറ്റ് അരിഞ്ഞത്, എല്ലാം ഒരു മിക്സഡ് തോരനാണ് ഞാൻ വെച്ചത്. നമുക്ക് പച്ചക്കറികളെല്ലാം സദ്യക്കെല്ലാം നമ്മൾ നുറുക്കി കഴിയുമ്പോൾ ഒക്കെ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു മിക്സഡ് ആയിട്ട് ഒരു തോരൻ വെക്കാം. അങ്ങനെ അതൊരു തോരൻ. അത് അതേപോലെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കണം.
I went to go through this wall. I was like, oh yeah.
നമ്മൾ ബീറ്റ്റൂട്ട് എല്ലാം ചേർത്ത് വെച്ചതാണ്. അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് വറുത്ത് ഇട്ടു. നമുക്ക് ഒരു പായസമാണ് ഞാൻ ഉണ്ടാക്കണത്. ഞാൻ അടപ്രഥമനാണ് ഉണ്ടാക്കണത്. അടപ്രഥമൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ അടപ്പ എന്നല്ല, ഇൻസ്റ്റന്റ് വാങ്ങിയ ഒരു അടയാണ്. മട്ട അരിയുടെ അടയാണ് ഞാൻ വാങ്ങിയത്. അത് നമുക്ക് നല്ലോണം വെള്ളം വെക്കാം. ഒരു പാക്കറ്റ് 200 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തത്. അത് നല്ലോണം വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം ഏകദേശം ഒരു 2 ലിറ്ററോളം വെള്ളം ആ 200 ഗ്രാമിന് വേണം. നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ ആ അട അതിലേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി മൂടി വെക്കുക. ഒരു 10-20 മിനിറ്റോളം അത് മൂടി വെക്കുക. എന്നിട്ട് അത് തുറന്നതിന് ശേഷം അത് നല്ലോണം വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ആ വെന്തതിന് ശേഷം അതിലെ വെള്ളം എല്ലാം ഊറ്റിക്കളഞ്ഞ് എടുക്കാം. നമ്മൾ ഒരു ഉരുളി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒരു 2-3 സ്പൂണ് നെയ്യ് ഒഴിച്ച് അത് നമ്മൾ അട ഊറ്റി വെച്ചത് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. അതൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു വലിയൊരു നാളികേരം ചെറിയൊരു നാളികേരത്തിന്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. ചെറുതാണെങ്കിൽ 2 നാളികേരം എടുക്കാം. അതിലെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. അത് നല്ലോണം അതിലൊന്ന് ഒന്നും കൂടി ആ അട ഒന്നും കൂടി വെന്ത് കിട്ടും നമുക്ക്. അതൊന്ന് ആ പാലും ഇതൊക്കെ നമ്മൾ ഇളക്കി കൈയെടുക്കാതെ ഇളക്കി ഇളക്കി നമ്മളതൊന്ന് കുറുക്കിയെടുക്കാം.
It's close. Oh well. No dead ends there.
അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
Definitely out this time. It sounds like he's down there though.
ഇനി നമ്മൾ ശർക്കര ഒരു 750ഓളം ശർക്കര ഉണ്ട് ഉരുക്കിയത്. അത് നമുക്ക് ഉരുക്കിയത് അരിച്ച് ഒഴിക്കാം.
It's got to be in here somewhere.
അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് എടുക്കാം. ഇനി ആ ശർക്കരയും ആ പാലും എല്ലാം കൂടി ഒന്നും കൂടി കുറുകി വരണം. ഇനി നമുക്ക് ഒന്നാം പാലാണ് പായസത്തിലേക്ക് ഒഴിക്കാനുള്ളത്. ഒന്നാം പാലിലേക്ക് കുറച്ച് ഒരു 2 ടീസ്പൂണോളം ഏലക്കാപ്പൊടി, ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി, ഒരു അര ടീസ്പൂണ് നല്ല ജീരകം വറുത്ത് പൊടിച്ചതും നല്ലോണം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം.
We'll see what we got up here. Right, got it. We need 190. Otherwise I would have said.
ഇനി നമ്മളത് കുറുകി വന്ന പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാലും ഒഴിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം റെഡിയായി. ഇനി അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് അതൊന്ന് വറുത്തിടണം. നെയ്യിലേക്ക് 2-3 സ്പൂൺ നെയ്യ് ഒഴിക്കുക. അണ്ടിപ്പരിപ്പിട്ട് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്തതിന് ശേഷം നമ്മളതിലേക്ക് മുന്തിരിങ്ങ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നമുക്ക് പായസത്തിലേക്ക് ഒഴിക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് വറുത്തത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യ വിളമ്പാം.
This way.
ആദ്യം ഉപ്പേരികള്, ശർക്കര ഉപ്പേരി, ചിപ്സ്, കായ വറുത്തത്,
The moonlight.
പുളിയിഞ്ചി,
Oh, he just kills you. He just straight up kills you. Please let me revive. Oh my god. He just appeared right underneath my grate. Let me revive, please. That sucks.
നാരങ്ങക്കറി,
I don't think I can do this anymore.
വടുകപ്പുളി, അത് മാങ്ങ,
Oh, the go. Let's go roasted.
നെല്ലിക്ക,
He's
കാളൻ, പച്ചടി, വെള്ളരിക്ക പച്ചടി,
Great, let me revive, please. That sucks.
Beetroot pachadi,
I don't think I can do this anymore. Oh, that stung.
മെഴുക്ക് പുരട്ടി, കായം പയറും മെഴുക്ക് പുരട്ടി,
The other one. It doesn't matter. Oh,
തോരൻ, മിക്സഡ് തോരൻ,
Always gets me. Well, there's a 201. Why is there a 201 here?
Avial,
Into 200, please. <laughs> Why are you trying to triple me on the last one? Come on, guys. You can't just make it hard for me for no reason.
എലിശ്ശേരി, മത്തനും പയറുള്ള എലിശ്ശേരി,
Where you go? Back again, see? How's it going, bud? I don't even know how it's going for you. I know it's going good for you. You just keep absolutely owning me.
ചോറ് വിളമ്പാം.
Another stage that kills me every single time. Actually, I've died on stage 2 before. Okay. But I don't know if you guys realize, you might do because you played it. This game is hard. And it's just like the dedication to then come back.
sambar, എല്ലാ കഷ്ണങ്ങളുള്ള സാമ്പാറാണ്.
Because even if you do it quick, you'll at least
വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. മുരിങ്ങക്കായയും പച്ചക്കായയും ഉരുളക്കിഴങ്ങും ഉള്ളിയും പിന്നെ തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക എല്ലാം കൂടിയിട്ടുള്ള മിക്സഡ് സാമ്പാറും പപ്പടവും.
yeah. Definitely was the best. I'm kidding myself.
അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ ഈ പ്രാവശ്യത്തെ സദ്യയാണ്. എല്ലാവരും ഒന്ന് കാണണം. എല്ലാവരും ഇതേപോലെ ഒന്ന് സദ്യ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സദ്യകളും സദ്യവട്ടങ്ങളും ഒരുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.